ഇന്നൊരു വെജിറ്റബിൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഞാനുണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിനായിട്ട് മുക്കാൽ കപ്പ് പച്ചരി തലേദിവസം വെള്ളത്തിലിട്ടതാണ്. അത് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റി അരി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരിയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ, ഇപ്പം ഇച്ചിരി കൂടിപ്പോയി, അത്രയും വേണ്ട, നമ്മൾക്ക് അത് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അരിഞ്ഞ് കിട്ടുന്നതിനായിട്ട് നമ്മൾക്കതിൻ്റെ ഇതുപോലെ ഈ രീതിയിൽ അതിൻ്റെ തൊട്ട് മുകളിൽ കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഞാൻ അരച്ചുകൊണ്ട് വരാം. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി അടുപ്പയിൽ വെച്ചിട്ട് ഒരു ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്തൊരു ഗോൾഡൻ കളറ് ആയി വരട്ടെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ദോശയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർക്ക് ഇഷ്ടപ്പെടും. ഇനി അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. ഇനി അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. എരിവ് ആവശ്യത്തിന് എടുത്താൽ മതി. ഞാനിപ്പോൾ എരിവ് എരിവില്ലാത്ത എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒത്തിരി അങ്ങ് മൂക്കൊന്നും വേണ്ട, നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മളത് ഒന്നും കൂടി വേകുമല്ലോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കത് ഇറക്കി ഒന്ന് ആറിയിട്ട് നമ്മൾക്ക് ആ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കടുകും ഉലുവായും എല്ലാം വേപ്പിലയെല്ലാം പച്ചമുളകെല്ലാം കൂടി നമുക്ക് ആ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. മാവിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിളാണ് വേണ്ടത്. ഒരു ക്യാരറ്റ് അരിഞ്ഞത്, കുറച്ച് ഒരു കുറച്ച് ക്യാബേജ് അരിഞ്ഞത്, അതോടൊപ്പം തന്നെ മൂന്നാലഞ്ച് ബീൻസും കൂടി അരിഞ്ഞത് അത്ര ഇട്ട് കൊടുത്തു. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു ടൊമാറ്റോ അരിഞ്ഞത്, അതുപോലെ ചെറിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു, ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ വെജിറ്റബിളൊക്കെ അങ്ങോട്ട് ഇട്ടപ്പോൾ നമ്മളുടെ പൊടി കുറുകിപ്പോയി. അപ്പോൾ കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് നീട്ടിയെടുക്കണം നമ്മൾക്ക്, ഒത്തിരി അങ്ങ് നീ നീളരുത്, എന്നാലും ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ നീട്ടിയെടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്താൽ ഉപ്പ് പോരെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് നമുക്ക് ഇളക്കിക്കൊണ്ട് ചെറിയൊരു എരിവും അതുപോലെ വെജിറ്റബിളും എല്ലാം കൂടി കൂടുമ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ അല്ലേ? അരച്ചിട്ട് നമുക്ക് അത് പൊങ്ങാനൊന്നും വയ്ക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ ഉണ്ടാക്കിയെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ ഞാൻ അടുപ്പിലേക്ക് വെച്ചു. എന്നിട്ട് ഇതുപോലെ ദോശമാവിനേക്കാളും കുറച്ചും കൂടി നീണ്ടിരിക്കണം. ഇതുപോലെ കോരി അങ്ങ് ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ആ വെജിറ്റബിളൊക്കെ ഒന്ന് തട്ടി നിരത്തി എല്ലായിടത്തും വരുന്ന വിധത്തിലൊക്കെ ഒന്ന് തട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഞാൻ തുറന്ന് നോക്കി ഒരു സൈഡ് നമ്മളുടെ ദോശയുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി മറു സൈഡിലേക്ക് മറിച്ച് കൊടു മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ദോശ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യോ എണ്ണയോ മേളിൽ തൂത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ ദോശ ഉണ്ടാക്കിയെടുത്തു. ഇനി അടുത്ത അടുത്ത ദോശയും കൂടി നമ്മൾക്ക് കോരിയൊഴിക്കാം. ചൂടൊന്ന് ക്രമീകരിക്കാൻ വേണ്ടി നമുക്ക് വെള്ളം, നമ്മൾക്ക് വെള്ളം ഇച്ചിരി കൂടുതലാണല്ലോ ഒരു നീർദോശയുടെ അത്രയില്ല, എന്നാലും ഇച്ചിരി വെള്ളം കൂടുതൽ. അതുകൊണ്ട് നമ്മൾക്ക് ഒരു തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് തുടച്ച് കൊടുത്താൽ മതി, വെള്ളം തെളിച്ച് കൊടുക്കണ്ട. എന്നിട്ട് പിന്നെയും ഇതുപോലെ തന്നെ അങ്ങോട്ട് കോരി ഒഴിക്കാം. നീർദോശയുടെ അതേ ഒരു ഇതിൽ ഒരു തരത്തിൽ വരും, എന്നാലും നീർദോശയുടെ അത്രയും വെള്ളം വേണ്ട. എന്നാൽ ദോശമാവിനേക്കാൾ കൂടുതൽ ഇച്ചിരി നീ വെള്ളം നീണ്ടിരിക്കണം അല്ലേ. ഇതുപോലെ ഉണ്ടാക്കി ഞാൻ അഞ്ച് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. എന്നിട്ട് മറിച്ചും തിരിച്ചൊക്കെ എടുത്ത് നമുക്ക് എടുക്കാം. അതുപോലെ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉണ്ടാക്കി നോക്കണം, കഴിക്കണം. വളരെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. വളരെ ഹെൽത്തിയാണ്. Okay, bye bye.